മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ട് C P M എടുത്ത തന്ത്രങ്ങളെല്ലാം തകരുന്നത് കൂടിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. Samastha വോട്ടുകൾ ലക്ഷ്യമിട്ട് മലപ്പുറത്തും പൊന്നാനിയിലും ലീഗ് ചരിത്ര ലീഡ് നേടിയെന്ന് മാത്രമല്ല, മലബാറിലെ മറ്റു മണ്ഡലങ്ങളിലും C P എമ്മിന് വോട്ട് നഷ്ടമായി.
ഏക സിവിൽ കോഡ്, ഫലസ്തീൻ, സി എ എ വിഷയങ്ങളിൽ കോൺഗ്രസ് ചിന്തിച്ചു തുടങ്ങുമ്പോഴേക്കും കളത്തിലിറങ്ങിക്കഴിഞ്ഞിരുന്നു C P M. സമസ്തയുമായി നേരിട്ട് കൈകൊടുത്തു. വഖഫ് ബോർഡ് പാഠ്യപദ്ധതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സമസ്തയ്ക്ക് വഴങ്ങി നിലപാടുകൾ തിരുത്തി. മുസ്ലിം ലീഗിന് പോലും ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി C P M സമുദായത്തിന് സൗഹൃദ സന്ദേശം നൽകി. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും വോട്ടായി മാറിയില്ല. മലപ്പുറത്തും പൊന്നാനിയിലും സി പി എമ്മിന് വലിയ തിരിച്ചടി.
അപ്പം സാധാരണ ജനങ്ങൾ മനസ്സിലാവില്ല, ഇദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു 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 പ്രകടനമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് കൃത്യമായി അദ്ദേഹം പോയ സ്ഥലത്തൊക്കെ നിങ്ങൾ നോക്കിക്കോ, വോട്ട് ഇരട്ടിയായിട്ടുണ്ട്.
ലീഗുമായി പോരിനിറങ്ങിയ സമസ്തയിലെ ഒരു വിഭാഗത്തിന് C P M വെച്ചുനീട്ടിയ അവസരങ്ങൾ പ്രതീക്ഷയായിരുന്നു. ലീഗിന് തിരഞ്ഞെടുപ്പിൽ മറുപടി നൽകാനായിരുന്നു സമസ്തയിലെ ഈ പക്ഷത്തിന്റെ പദ്ധതി. പക്ഷേ എല്ലാം പാളി. ലീഗുമായുള്ള പോരിന് ഇനി പഴയ ശക്തിയുണ്ടാവില്ല. സമസ്തയിലെ ലീഗ് വിരുദ്ധ പക്ഷത്തെ ശക്തനായ നേതാവ് ഉമർ ഫൈസിയുടെ വാക്കുകളിൽ ഇത് പ്രകടം.
ഇടതും വലതും ഒക്കെ ഇന്ത്യ മുന്നണിൻ്റെ ഭാഗങ്ങളായതുകൊണ്ട് പിന്നെ അത് അതിൽ ആർക്ക് വോട്ട് ചെയ്താലും അവിടെ നമുക്ക് മോഡി നടക്കണം, അതാണ് വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊന്നും പറഞ്ഞില്ല. ലീഗിൻ്റെ അത് വേറെ വിഷയം, ഞങ്ങളുടെ ഉള്ളിലുള്ള വിഷയങ്ങളല്ലേ, അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതല്ല. അതിന് തിരുത്തും ചെയ്യും, നന്നാവുകയൊക്കെ ചെയ്യും.
ബി ജെ പി നിലപാടുകൾക്കെതിരെ C P M നടത്തിയ പ്രചാരണം പലപ്പോഴും രാഹുൽ ഗാന്ധിക്കെതിരായി മാറി. ശക്തമായ ഭരണവിരുദ്ധ വികാരവുമുണ്ടായതോടെ ന്യൂനപക്ഷ വോട്ടുകളിൽ C P M പ്രതീക്ഷിച്ച ഇളക്കമുണ്ടായില്ല. സമസ്തയെ വെച്ചുള്ള ന്യൂനപക്ഷ പരീക്ഷണം തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമെന്നുള്ള C P M കണക്കുകൂട്ടലുകൾ തെറ്റി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം സമസ്തയെ പൂർണ്ണമായി കൈപ്പിടിയിലാക്കാൻ മുസ്ലിം ലീഗിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നതുകൂടിയാണ്. കോഴിക്കോട് നിന്ന് മുഹമ്മദ് ഷഹീദ്, Mathrubhumi News.